എന്റെ വീടിന്റെ അടുത്ത് ഫ്രണ്ടിൽ എന്നും മയില് വരും. മയില് മയില് ആണോ? എന്നും മയില് വരും. അപ്പൊ നന്ദുവിന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ രാവിലെ നടക്കാൻ പോകുമ്പോ ഇങ്ങനെ മയിലായിരിക്കും ഫ്രണ്ടിൽ. മാറി നിൽക്കും മയിലേ എന്ന് പറയും. മയിലേ എന്ന് പറയുന്നത്.
ഓരോ വേർഡും ശ്രദ്ധിച്ചേക്കണം. ഭക്ഷണം കഴിക്കാനായി റെസ്റ്റോറന്റിൽ കയറിയ നാല് കൂട്ടുകാർ മസാല ദോശയ്ക്ക് ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും കിട്ടിയില്ല. കാരണം?
ഒരു റെസ്റ്റോറന്റിലല്ലായിരിക്കും എല്ലാരും കയറി, പല പല റെസ്റ്റോറന്റിലായിരിക്കും. എനിക്കറിയില്ല ചേച്ചി, പറ.
എല്ലുള്ള മസാല ദോശ ഉണ്ടാവില്ല. ഇപ്പൊ രാവിലെ മിമ്മ കഴിച്ച മസാല ദോശയിൽ എല്ലുണ്ടോ? ഇല്ലല്ലോ.
എല്ലോ?
മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? എല്ലാവർക്കും കിട്ടിയില്ല പറഞ്ഞില്ലേ? എല്ലാവർക്കും കിട്ടിയില്ലാന്ന്.
എന്റെ വെള്ള പാവടയിൽ ഫുള്ള് ചളി കയറി. ഇവിടെ സോപ്പ് വല്ലതും ഉണ്ടോ കഴുകാൻ?
ഈ റിച്ചിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്
ആ, മതി മതി മതി, കഥ പറയൂ, കേക്കട്ടെ.
ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ കൂടെ പോവാൻ നേരം
പോവാൻ നേരോ?
അങ്ങനല്ല.
നോക്കുമ്പോ ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റാഗ്രാം ഈ വഴിക്കത് കയറാതൊക്കെ.
അല്ല, ഇങ്ങനെ മറ്റേ
പോവാൻ നേരം.